1968-ൽ വിമാനാപകടത്തിൽ മരിച്ച സൈനികൻ തോമസ് ചെറിയാന്റെ ഭൗതിക ശരീരം ഇന്ന് തിരുവനന്തപുരത്ത് എത്തിക്കും. ഹിമാചൽ പ്രദേശിലെ റോത്താങ് പാസിലെ മഞ്ഞുമലയിൽ നിന്നാണ് പ്രത്യേക തെരച്ചിൽ സംഘം മൃതദേഹം കണ്ടെടുത്തത്. നാളെ രാവിലെ 10 മണിയോടെ മൃതദേഹം ഇലന്തൂരിലെ വീട്ടിലെത്തിക്കും. തുടർന്ന് സംസ്കാര ചടങ്ങുകൾ നടത്തും. ഇലന്തൂരിലെ കുടുംബ വീട്ടിൽ ഭൗതിക ശരീരം എത്തിക്കുന്നതും കാത്തിരിക്കുകയാണ് തോമസ് ചെറിയാന്റെ കുടുംബാംഗങ്ങൾ. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു വീട്ടിൽ നിന്നും. പ്രവീൺ പുരുഷോത്തമൻ, ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ വർഷങ്ങൾക്കു ശേഷം, ഏകദേശം 56 വർഷത്തിനു ശേഷം അവർ പ്രതീക്ഷിക്കാത്ത ഒരു ദിവസം അവരുടെ കുടുംബാംഗങ്ങളുടെ ഭാഗമായ, അവരുടെ കുടുംബത്തിൻ്റെ ഭാഗമായ ഒരാൾ തിരികെ വീട്ടിലേക്ക് ചേതനയേറ്റ ശരീരമായെങ്കിലും എത്തിച്ചേരുകയാണ്. ആ കാത്തിരിപ്പ് വിഫലമായില്ല എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നതെന്നറിയാം. ആ കുടുംബാംഗങ്ങൾക്ക് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും എപ്പോഴെങ്കിലും തങ്ങളുടെ പ്രിയപ്പെട്ടവനെ തിരിച്ചു കിട്ടും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നിരിക്കണം. പക്ഷേ 56 വർഷം എന്ന് പറയുമ്പോൾ ഇവർക്ക് പലർക്കും നേരിയ ഓർമ്മ മാത്രമല്ലേ ഈ ഇദ്ദേഹവുമായിട്ടുണ്ടാവുകയുള്ളൂ. പ്രവീൺ പുരുഷോത്തമൻ, എങ്ങനെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക? എപ്പോഴേക്കായിരിക്കും ഭൗതിക ശരീരം അവിടെ എത്തിക്കുക? പ്രവീൺ.
Good morning Arun. ഞാനിപ്പോൾ നിൽക്കുന്നത് തോമസ് ചെറിയാന്റെ ഇലന്തൂരിലെ കുടുംബ വീട്ടിലാണ്. ഇപ്പോൾ ഇവിടെ സംസ്കാര ശുശ്രൂഷയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ ഇന്നലെ മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ വീടിന്റെ മുന്നിൽ അദ്ദേഹത്തിന്റെ ഒരു ഫ്ലക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്, ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്. ഇപ്പോഴും വീട്ടിലേക്ക് ധാരാളം ആളുകളും ഒപ്പം തന്നെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ എത്തുന്നുണ്ട്. ഇപ്പോൾ ഈ കുടുംബ വീട്ടിലായിരിക്കും മൃതദേഹം എത്തിക്കുക. നമുക്ക് അറിയാൻ കഴിയുന്നത് ഇന്ന് ഉച്ചയ്ക്ക് 1:30-ക്ക് തിരുവനന്തപുരത്ത് ഭൗതിക ശരീരം എത്തിക്കും. അതിനുശേഷം അവിടെ സൈന്യത്തിൻ്റെതായിട്ടുള്ള നടപടി ക്രമങ്ങൾ ഉണ്ട്. അതിനുശേഷം നാളെ പുലർച്ചെ അവിടെ നിന്ന് ഭൗതിക ശരീരം ഇലന്തൂരിലേക്ക് കൊണ്ടുവരും. ഉച്ചയ്ക്ക് 1:30-യോടെ ഇവിടെ ഭൗതിക ശരീരം എത്തിക്കുമെന്നാണ് കുടുംബാംഗങ്ങൾ അറിയിച്ചിട്ടുള്ളത്. സൈന്യത്തിൽ നിന്നും അങ്ങനെ ഒരു അറിയിപ്പാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ കുടുംബാംഗം തോമസ് ചെറിയാന്റെ മൂത്ത സഹോദരന്റെ മകൻ ഷൈജു നമ്മോടൊപ്പമുണ്ട്. ഷൈജു, ഇപ്പോൾ വീട്ടിൽ നമ്മൾ ഈ ഒരുക്കങ്ങളെല്ലാം കാണുന്നുണ്ട്. സൈന്യത്തിൽ നിന്നും ഈ ഭൗതിക ശരീരം എത്തിക്കുന്നത് സംബന്ധിച്ച് എന്താണ് അറിയിപ്പുകൾ ലഭിച്ചിട്ടുള്ളത്?
ഉച്ചയ്ക്ക് 1:30-യോടുകൂടി, നാളെ ഉച്ചയ്ക്ക് അല്ല ഇന്ന് ഉച്ചയ്ക്ക് 1:30-യോടുകൂടി തിരുവനന്തപുരം എയർപോർട്ടിൽ എത്തും എന്നുള്ളതാണ് ഇതുവരെയുള്ള നിർദ്ദേശം. നാളെ രാവിലെ അവിടെ നിന്നും ഭവനത്തിലേക്ക് കൊണ്ടുവരും. അതിനുശേഷം ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി കാരൂർ സെൻറ്റ് പീറ്റേഴ്സ് പള്ളിയിൽ പ്രത്യേകം തയ്യാറാക്കിയ സെമിത്തേരി, പള്ളിയിൽ നിന്ന് തയ്യാറാക്കിയ സെമിത്തേരിയിൽ അടക്കം ചെയ്യാനാണ് ഇതുവരെയുള്ള ധാരണ ഉണ്ട്.
അരുൺ, ഇന്ന് ഉച്ചയ്ക്ക് ഗോവ ഗവർണർ PS Sreedharan Pillai ഈ കുടുംബത്തിലേക്ക് എത്തുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരമാണ് ഗോവ ഗവർണർ കുടുംബത്തിലേക്ക് എത്തുന്നത്. അതിനുശേഷം കുടുംബാംഗങ്ങളെ ഗോവ ഗവർണർ കാണും. ഇപ്പോൾ നമുക്ക് കാണാം വീട്ടുമുറ്റത്ത് പന്തലൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. നാളെ ഈ സംസ്കാര ശുശ്രൂഷയ്ക്കുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ നിന്നും 1 കിലോമീറ്റർ മാത്രം അകലെയുള്ള ദേവാലയത്തിലേക്കായിരിക്കും ഭൗതിക ശരീരം ഇവിടെ നിന്ന് വിലാപയാത്രയായി കൊണ്ടുപോവുക. അവിടെ ആയിരിക്കും സംസ്കാര ശുശ്രൂഷ നടക്കുക. നാളെ രാവിലെ 10:30-യോടുകൂടി ഇലന്തൂരിലായിരിക്കും ആദ്യം ഭൗതിക ശരീരം എത്തിക്കുക. അവിടെ ഇലന്തൂർ മാർക്കറ്റ് ജംഗ്ഷനിലേക്ക് ഭൗതിക ശരീരം എത്തിക്കും. അതിനുശേഷം അവിടെ നിന്നും 1.5 കിലോമീറ്റർ ദൂരം അത് വിലാപയാത്രയായി ഈ കാണുന്ന വീട്ടിലേക്ക് എത്തിക്കും. ഇവിടെയായിരിക്കും പൊതുദർശനം ഉണ്ടായിരിക്കുക. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം ഭൗതിക ശരീരം ഇവിടെ നിന്നും പള്ളിയിലേക്ക്, ദേവാലയത്തിലേക്ക് കൊണ്ടുപോകും. അവിടെ ദേവാലയ സെമിത്തേരിയിലായിരിക്കും സംസ്കാര ശുശ്രൂഷകൾ നടക്കുക.
പ്രവീൺ, ആ കുടുംബം തന്നെ എനിക്ക് തോന്നുന്നു ഒരു മിലിറ്ററി ഫാമിലിയാണ് എന്ന് തോന്നുന്നു അല്ലേ?
ഇപ്പോൾ തന്നെ ധാരാളം ആളുകൾ തോമസ് ചെറിയാന്റെ ഭവനത്തിലേക്ക് എത്തുന്നുണ്ട്. അതെ അരുൺ, തോമസ് ചെറിയാന്റെ മൂത്ത സഹോദരൻ സൈനികനായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു പ്രചോദനം, ആ ഒരു പ്രചോദനം കൊണ്ടാണ് തോമസ് ചെറിയാനും സൈന്യത്തിൽ ചേർന്നത്. സൈന്യത്തിൽ ചേർന്ന് 3 വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് തോമസ് ചെറിയാൻ ഇങ്ങനെ ഒരു അത്യാഹിതം സംഭവിച്ചത്. ഇപ്പോഴും നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഭവനത്തിൽ വന്നപ്പോൾ കുടുംബാംഗങ്ങൾ, അവർ 5 സഹോദരങ്ങളാണ്. അതിൽ 2 പേർ മരിച്ചുപോയി. തോമസ് ചെറിയാനും തോമസ് ചെറിയാന്റെ മൂത്ത സഹോദരനുമാണ് ഇന്നിപ്പോൾ ജീവിച്ചിരിപ്പില്ലാത്തത്. ഇപ്പോൾ നമ്മോട് സംസാരിച്ചത് തോമസ് ചെറിയാന്റെ മൂത്ത സഹോദരന്റെ മകനാണ്. ആ സഹോദരനായിരുന്നു മിലിറ്ററിയിൽ ഉണ്ടായിരുന്നത്. അത് കണ്ടാണ് തനിക്കും സൈന്യത്തിൽ ചേരണമെന്നൊരാഗ്രഹം തോമസ് ചെറിയാന് ഉണ്ടായത്. അങ്ങനെയാണ് 18 വയസ്സ് കഴിഞ്ഞപ്പോൾ തന്നെ സൈന്യത്തിൽ ചേരുകയും പിന്നീട് അവിടെ പരിശീലനമൊക്കെ പൂർത്തിയായി ആദ്യ പോസ്റ്റിംഗ് ലഭിച്ച സ്ഥലത്തേക്ക് വിമാനത്തിൽ പോകുമ്പോഴായിരുന്നു.
ഈ തോമസ് ചെറിയാനുമായി ബന്ധമുള്ള, അതായത് കണ്ടു പരിചയവും ഒരുമിച്ച് ജീവിക്കുകയും ചെയ്ത ആൾക്കാർ അവിടെ ഉണ്ടാവുമോ ആ വീട്ടിലിപ്പോ?
നമ്മൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സഹപാഠിയെ കണ്ടിരുന്നു അരുൺ. അദ്ദേഹം വളരെ നല്ല അഭിപ്രായമാണ് ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞത്. ഇവിടെ പത്തനംതിട്ട തന്നെ കാതോലിക്കേറ്റ് സ്കൂളിലായിരുന്നു അദ്ദേഹത്തിന്റെ സ്കൂൾ വിദ്യാഭ്യാസം. അതിനുശേഷം കാതോലിക്കേറ്റ് കോളേജിലായിരുന്നു പിന്നീട് തുടർ വിദ്യാഭ്യാസം നടത്തിയത്. അതിനുശേഷമാണ് സൈന്യത്തിലേക്ക് പോയത്. കഴിഞ്ഞ ദിവസം ഈ കാതോലിക്കേറ്റ് സ്കൂളിലെ അവിടുത്തെ സ്കൂൾ രജിസ്റ്ററിൽ തോമസ് ചെറിയാന്റെ അന്നത്തെ പ്രവേശനത്തിന്റെ പ്രവേശന നമ്പർ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. ആ പ്രവേശന നമ്പർ സ്കൂളിലെ പ്രിൻസിപ്പൽ പരിശോധനയിലൂടെ പഴയ രജിസ്റ്റർ പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയിരുന്നു. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം നമ്മളിവിടെ വീട്ടിൽ വന്നപ്പോൾ തോമസ് ചെറിയാന്റെ ഒരു ഫോട്ടോ പോലും ഇല്ലായിരുന്നു. ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ള മറ്റ് 3 സഹോദരങ്ങൾക്ക് അന്നത്തെ ഓർമ്മയുണ്ട് തോമസ് ചെറിയാനെ കുറിച്ച്. അദ്ദേഹത്തിന്റെ ഒരു സഹോദരൻ പറഞ്ഞത്, ഈ അപകടം നടക്കുന്നതിന് 2 വർഷങ്ങൾക്ക് മുമ്പ് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അദ്ദേഹത്തെ യാത്രയാക്കാൻ, അതായത് സഹോദരനെ യാത്രയാക്കാൻ തോമസ് ചെറിയാൻ എത്തിയിരുന്നു എന്നുള്ളതാണ്. അന്നാണ് അവസാനമായി തോമസ് ചെറിയാനെ ഇളയ സഹോദരൻ കണ്ടത്. അങ്ങനെയുള്ള ഓർമ്മകളൊക്കെ അവർക്കുണ്ട്. മറ്റൊന്ന്, തോമസ് ചെറിയാന്റെ ഇളയ സഹോദരി, ഇവർ 4 ആൺമക്കളും ഒരു മകളുമാണ് ഉണ്ടായിരുന്നത്. ഒരു കുഞ്ഞനുജത്തി എന്ന് തന്നെ പറയാം. ആ സഹോദരിയും നിറക്കണ്ണുകളോടെയാണ് കഴിഞ്ഞ ദിവസം സംസാരിച്ചത്. അന്ന് 12 വയസ്സായിരുന്നു ആ സഹോദരിക്ക് പ്രായം, മേരി തോമസിന്. അവരും ഇപ്പോൾ ഇങ്ങനെയൊരു വിവരം അറിഞ്ഞപ്പോൾ അവർക്ക് ആദ്യം ഒരു അത്ഭുതം തന്നെയായിരുന്നു. കാരണം ഈ സൈന്യത്തിൽ നിന്നും ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇവർക്ക് അറിയിപ്പ് ലഭിച്ചിരുന്നു. അതായത് ഈ വിമാനാപകടം നടന്ന ഹിമാചലിലെ ആ മഞ്ഞുമലയിൽ ഇപ്പോഴും സൈന്യം തിരച്ചിൽ നടത്തുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ അന്ന് ഈ 68-ൽ വിമാനാപകടം സംഭവിച്ചപ്പോൾ അന്ന് സൈന്യത്തിൽ നിന്നും കാണാതായി എന്നൊരു അറിയിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ സൈന്യത്തിൽ നിന്നുള്ള ഒരു പ്രതിനിധി കൂടി നമ്മോടൊപ്പമുണ്ട്. അങ്ങയൊന്ന് കുടുംബാംഗം തന്നെയാണ് അല്ല? കുടുംബാംഗം തന്നെയാണ്. ഇപ്പോൾ കേണലാണ്, അതാണ് ഞാൻ പറഞ്ഞത്, സൈന്യത്തിലാണ്. അങ്ങാണല്ലോ ആദ്യം ഈ തുടർ നടപടികൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ കുടുംബാംഗങ്ങൾ അറിയിച്ചത്. അതായത് ഭൗതിക ശരീരം എങ്ങനെ ഇങ്ങോട്ടേക്ക് എത്തിക്കും. ഞാൻ അറിഞ്ഞത് വളരെ ദുർഘടം പിടിച്ച പാതയിൽ കൂടിയാണ് സൈനികർ അദ്ദേഹത്തിന്റെ ഭൗതികാവശിഷ്ടം താഴേക്ക് എത്തിച്ചതെന്നാണ്. ഏകദേശം ഒരു 6 കിലോമീറ്ററിലധികം ദുർഘടമായ ആ പാതയിൽ കൂടിയാണ് എത്തിച്ചത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. പിന്നീട് അങ്ങനെയാണ് ഈ വിവരങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഫോണിൽ സംസാരിച്ചതൊക്കെ കേട്ടായിരുന്നു. എങ്ങനെയാണ് സൈന്യത്തിന്റെ നടപടിക്രമങ്ങളൊക്കെ എങ്ങനെയാണ്?
അവിടെ ഇത് നടന്നതെന്ന് പറഞ്ഞാൽ ഇത് 18,000 അടി ഉള്ള സ്ഥലം, മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ അവിടുന്ന് ഇത് ഇങ്ങനെ ബോഡി ഇങ്ങനെ എടുത്തോണ്ട് വരാൻ തന്നെ ഭയങ്കര പാടുപെട്ടു. അപ്പോൾ ഇത് കുറേ നാളും കൊണ്ട് ഇങ്ങനെ ഇന്ത്യൻ ആർമി ഇത് ഫോളോ ചെയ്ത് ഇങ്ങനെ ഇവര് ക്രാഷായ വിക്ടിംസിൻ്റെ ബോഡികൾ ഈ ഫാമിലീസിൻ്റെ അടുത്ത് എത്തിക്കാൻ വേണ്ടി കുറേ നാളുകൾ കൊണ്ട് ഇത് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവരവിടുന്ന് ഇങ്ങനെ ഈ ബോഡി കണ്ടെത്തിയ പിന്നെ അവിടെ അത് ബേസിക് മെഡിക്കൽ.
ഓക്കെ, ആ പ്രതികരണങ്ങൾ തേടുക പ്രവീൺ. 18,000 അടി ഉയരത്തിൽ 56 വർഷങ്ങൾക്ക് മുമ്പ് തങ്ങളുടെ സഹപ്രവർത്തകരെ തിരഞ്ഞുപോയ സൈന്യം അവർ പ്രത്യേക സല്യൂട്ട് അർഹിക്കുന്നുണ്ട്. സാധാരണ രീതിയിൽ നോക്കൂ, ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞില്ലേ, എത്ര എത്ര ഉദ്യോഗസ്ഥന്മാർ മാറി മാറി പോയിട്ടുണ്ടാവും. പക്ഷേ അപ്പോഴും ആ 1968 തകർന്നുപോയ വിമാനവും അതിൽ പെട്ടുപോയ തങ്ങളുടെ സഹ ജവാന്മാരെയും കണ്ടെത്താൻ വേണ്ടി സൈന്യം നടത്തിയ തെരച്ചിൽ ഒരുപക്ഷെ ചരിത്രത്തിൽ ഇല്ലാത്ത വിധം അതിസാഹസികമായ തെരച്ചിലാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. സൈന്യത്തിന് ഒരിക്കൽ കൂടി സല്യൂട്ട്. തോമസ് ചെറിയാനെ അറിയുന്നവർ വളരെ വിരളമാണ് ആ ഗ്രാമത്തിൽ. സഹോദരിക്ക് പോലും നേരിയൊരു ഓർമ്മ മാത്രമേ ഉള്ളൂ. 12 വയസ്സ് മാത്രമല്ലേ അന്ന് പ്രായം. 56 വർഷം മുമ്പുള്ള കഥയാണ്. എങ്കിലും തോമസ് ചെറിയാനെ തിരികെ കൊണ്ടുവരുന്നതിൽ ആ കുടുംബത്തിനു വേണ്ടി, ഒപ്പം നമ്മുടെ നാടിനു വേണ്ടി ആ തെരച്ചിൽ നടത്തുന്ന നമ്മുടെ സൈന്യത്തിന്, ധീര ജവാന്മാർക്ക് ഒരിക്കൽ കൂടി ഒരു സല്യൂട്ട്.